നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്നത് നമ്മുടെ കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ നിന്ന് നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനം Tamilnadu ഇലെ കൊടൈക്കനാലിലോട്ടാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇടുക്കിയിലെ വട്ടവടയും അതേമാതിരി തന്നെ കൊടൈക്കനാലും തമ്മിൽ ഏകദേശം ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. അതിലാണെങ്കിൽ ഒരു എസ്കേപ്പ് റൂട്ടൊക്കെ ഉണ്ട്. നമ്മളാണെങ്കിൽ അടിമാലിയിൽ നിന്നാണ് യാത്ര തുടങ്ങിയത്. അടിമാലിയിൽ നിന്നാണെങ്കിൽ നമ്മൾ പോകുന്നത് പൂപ്പാറ, അതേമാതിരി തന്നെ ബോഡിനായ്ക്കന്നൂർ, പെരിയകുളം വഴി നമ്മളാണെങ്കിൽ കൊടൈക്കനാലാണ് പോകുന്നത്. ഏകദേശം നൂറ്റി അൻപത് കിലോമീറ്ററോളം ഉണ്ട്. കണ്ടോ, ഈ ഒരു Tamilnadu ഇൻ്റെ ബസ് കിടക്കണുണ്ടോ, ഇതിലാണ് നമ്മൾ ശരിക്കും പോകേണ്ടത്. പക്ഷെ അവിടെ കൊണ്ട് ബസ് ഇട്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഇപ്പുറ സൈഡിൽ കൂടെയാണ് പോകുന്നത്. ഇനി നമ്മൾ റോങ് സൈഡ് കയറിയെന്ന് പറയുകയാവും, അത് നമ്മുടെ ഭാഗത്ത് തെറ്റല്ല, അവരവിടെ വണ്ടി വണ്ടി ഇട്ടേക്കണോണ്ടാണ്. അതേമാതിരി തന്നെ ഇത് ചെറിയൊരു ടൗണാണ് പൂപ്പാറ ടൗൺ. പൂപ്പാറ ടൗണിലെ ജനത്തിരക്കും അതേമാതിരി തന്നെ വണ്ടികളൊക്കെ നിർത്തി ആ ഒരു ക്രൗഡ് ഏരിയയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ കയറാൻ പോകുന്നതാണ് നമ്മുടെ മൂന്നാർ ദേവികുളം അതിലെ വരുന്ന ഗ്യാപ്പ് റോഡിലോട്ട്. ഇപ്പം നമ്മളിത് ഇതിലെ ലെഫ്റ്റ് സൈഡിലൂടെ മൂന്നാർ കേട്ടോ, ദേവികുളം വഴി മൂന്നാർ. ഇപ്പം നമ്മളിത് ഗ്യാപ്പ് റോഡിലോട്ട് എൻ്റർ ചെയ്തു. ഇപ്പോൾ പൂപ്പാറ ടൗണിൽ നമുക്ക് വന്നു കഴിഞ്ഞാൽ മറ്റൊരു കാഴ്ചയാണ്, ഒട്ടനവധി ജീപ്പ് അതേമാതിരി തന്നെ ബൊലേറോയുടെ വണ്ടിയൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുന്ന കാണാം. അപ്പോൾ ഇത് വേറൊരു സ്ഥലത്ത് നിന്ന് ഇത്രയും നമുക്ക് കാണാൻ പറ്റില്ല. അത് വേറെ ഒന്നുമല്ല, ഇവിടെ ഇഷ്ടംമാതിരി തേയിലത്തോട്ടവും അതേമാതിരി തന്നെ ഏലത്തോട്ടവും ഉണ്ട്. ഇങ്ങോട്ടൊക്കെ പണിക്ക് ആവശ്യമായ ആൾക്കാരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇതേ കൂട്ട് വണ്ടികൾ ഉപയോഗിക്കുന്നത്. ഇനി ഇപ്പം നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വഴിയുണ്ട്. ഇതിന് മുന്നേ ആ ഒരു തവണ ഇവിടെ വന്നപ്പം ഈ വഴിപണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നല്ല രീതിയിൽ തന്നെ വഴിയൊക്കെ നന്നാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോഴത്തെ ഈ ഒരു ക്ലൈമറ്റ് നോക്കി വെച്ചോണം. ഇപ്പോൾ ഒരു പതിനൊന്നര ആയിട്ടുണ്ട്. മൊത്തം അത്യാവശ്യം നീലാകാശമൊക്കെ ഉണ്ട്. അതേമാതിരി നല്ല തെളിഞ്ഞ ക്ലൈമറ്റാണ്. നമ്മൾ ഇനിയും മുന്നിലോട്ട് പോകുമ്പോൾ ഈ ക്ലൈമറ്റ് ചേഞ്ച് ആവും. ആ ചേഞ്ച് ആകുന്നത് എങ്ങനെയാണെന്ന് ഈ വീഡിയോ നമുക്ക് കറക്റ്റായിട്ട് തന്നെ വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട്, ഇപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഡിഫറൻസ് കൊണ്ട് നമ്മളൊരു പത്ത് കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ടാവും. അന്നേരം വന്ന വ്യത്യാസമാണിത്. മൊത്തം ദേ മഞ്ഞ് മൂടി ക്ലൈമറ്റൊക്കെ പെട്ടെന്ന് തന്നെ മാറി. അത്രയ്ക്ക് ചേഞ്ചാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മസനഗുഡി വഴി ഊട്ടിയിലോട്ടെന്ന് പറഞ്ഞ് നമ്മൾ ഒത്തിരി വീഡിയോ കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ പോകേണ്ടത് ശരിക്കും അതിലേ അല്ല. നമ്മൾ ഈ ബോഡി നായ്ക്കന്നൂർ ചുരം ഇറങ്ങി Tamilnadu വഴി കൊടൈക്കനാലൊന്ന് പോയി നോക്കണം. വേറൊരു വൈബ് തന്നെയാണ്. ഇപ്പോൾ ദേ നമ്മളാണെങ്കിൽ ഇവിടെ രണ്ട് മൂന്ന് വളവും തിരിവൊക്കെ ഉണ്ട്. ഈ തിരിവൊക്കെ കഴിഞ്ഞ് കയറി ചെല്ലുന്നത് ബോഡിയിലോട്ടാണ്. ഈ ബോഡിയിലാണെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, അതേമാതിരി തന്നെ Tamilnadu ഇൻ്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. വലിയ ചെക്കിംഗ് ഒന്നുമില്ല, നമ്മളെ സിമ്പിളായിട്ട് തന്നെ കടത്തി വിടും. ഇതുണ്ടോ, ഒരു ബസ്സൊക്കെ റോട്ടിൽ നിർത്തിയിട്ടിട്ടുണ്ട്. ഇവിടെ നിന്നാണെങ്കിൽ സർവീസ് നടത്തുന്ന ബസ്സാണ്. ഇവിടെ നിന്നല്ല, ഇത് പൂപ്പാറയിൽ നിന്നോ അല്ലെങ്കിൽ രാജാക്കാടിൽ നിന്നൊക്കെ സർവീസ് നടത്തുന്ന ബസ്സാണിത്. ഒരു നായക്കുഞ്ഞാണെങ്കിൽ റോഡിന്, നായക്കുഞ്ഞല്ല, നല്ലൊരു നായ തന്നെയാണ്, വലുതായവനാണ്. അവൻ മോൺസ്റ്ററായിട്ട് നടുക്ക് തന്നെ കിടക്കും, അവൻ ഒതുങ്ങുന്ന പോലുമില്ല. നമ്മൾ വേണമെങ്കിൽ വണ്ടി മാറ്റിക്കൊണ്ട് പൊക്കോണം. നമ്മൾ നൈസായിട്ടുള്ള വണ്ടിയൊക്കെ മാറ്റിക്കൊണ്ട് വന്നിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഇതിൽ ഹെയർ പിൻ ഇറങ്ങുമ്പോൾ ഈ മഞ്ഞൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു വ്യൂ തന്നെയാണ് Tamilnadu ഇൻ്റെ മേളിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ മഞ്ഞാണെന്നുണ്ടെങ്കിൽ മഞ്ഞിൻ്റെ ഒരു വ്യൂ, മഞ്ഞ് മഞ്ഞ് ഇഷ്ടപ്പെടുന്നവർക്കും അതേമാതിരി തന്നെ മിസ്റ്റി ആയിട്ടുള്ള ക്ലൈമറ്റിലൂടെ വണ്ടി ഓടിക്കേണ്ടവർക്കും ഇതൊരു ഭയങ്കര അട്രാക്ഷൻ തന്നെയായിരിക്കും. നമ്മൾ ഞാൻ ഇടുക്കി അടിമാലി മൂന്നാറിന് തൊട്ടടുത്തുള്ള സ്ഥലങ്ങളാണ്. നമ്മുടെ ഇവിടെയൊക്കെ ഫുൾ ടൈം ഇതേമാതിരി ഈ ഒരു ക്ലൈമറ്റും മഞ്ഞും തണുപ്പൊക്കെ ആയതുകൊണ്ട് നമുക്ക് മഞ്ഞിനോട് അത്ര ഒരു താല്പര്യമില്ല.
അതുകൊണ്ട് നമുക്കിതൊരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നില്ല. പക്ഷേ ഔട്ട്സൈഡേഴ്സ്, ഇടുക്കി ജില്ലയിൽ നിന്നല്ലാണ്ട് പുറത്ത് തന്നെ എറണാകുളം, കോട്ടയം അങ്ങനെയുള്ള ജില്ലകളിൽ നിന്നൊക്കെ വരുന്നവർക്ക് ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കാഴ്ച തന്നെയായിരിക്കും. നല്ല മഞ്ഞ തണുപ്പ്, അതിലേക്ക് വണ്ടി ഓടിക്കുക എന്നുള്ളത്. ഇതാണോ ഇതാണെങ്കിൽ നമ്മളിപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഹെയർ പിന്നാണ്. ഈ ഹെയർ പിൻ ഇറങ്ങുമ്പോഴുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ ഇവിടെ നല്ല മഴയായിരുന്നു. നമ്മളിപ്പം തൊട്ട് മുന്നേ ബോഡിയിൽ ചായ കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയായിരുന്നു. എന്നാൽ നമ്മൾ ആ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പം നമ്മൾ ആ ചായക്കടക്കാരനോട് ചോദിച്ചായിരുന്നു. അപ്പം റോഡ് സൈഡൊക്കെ മണ്ണൊക്കെ ഇടിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോകുന്ന വഴിക്കുള്ള മറ്റൊരു കാഴ്ചയാണ് ഈ കാണുന്നുണ്ട്. ഇതേപോലെയുള്ള ഒന്ന് രണ്ട് ചെറിയ ചെറിയ അമ്പലങ്ങളൊക്കെയുണ്ട്. നമ്മൾ ഈ ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴുള്ള അമ്പലങ്ങളാണിത്. ഇതുണ്ട്. ഇതൊക്കെ ഇന്നലെ മണ്ണിടിഞ്ഞ കേട്ടോ, ഇന്നലത്തെ മഴയത്ത് ഇടിഞ്ഞാന്നാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഉച്ചയ്ക്കാണ്. നിലവിലിപ്പം ഇവിടെ മഴയൊന്നുമില്ല. അത്യാവശ്യം റോഡിലൊക്കെ അവിടെ ഇവിടെയൊക്കെ വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട്. അത് ഇന്നലത്തെ മഴയുടെ ഉറവയായിരിക്കും. ഇത് കണ്ടോ, നല്ല ഹെയർ പിന്നാണ്. ഹെയർ പിന്ന് നമ്മളിങ്ങനെ ഇറങ്ങി വരുമ്പോഴത്തേക്ക് നമ്മുടെ ഓപ്പോസിറ്റ് ബസ്സൊക്കെ വരുന്നുണ്ട്. നമ്മളെ നമ്മുടെ Tamilnadu ആർ ടി സി അല്ല, നമ്മുടെ K S R T C, നമ്മുടെ കേരള ആർ ടി സി ഒക്കെ വരുന്നുണ്ട്. വളമൊക്കെ വീശിയാൽ പോണ പോക്ക് നോക്കി ഇതിലേക്ക് ഇറങ്ങി ഇങ്ങനെ കറങ്ങി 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 വേണം കയറിപ്പോകാൻ. അതേമാതിരി നമ്മളാണെങ്കിൽ ഇറങ്ങിപ്പോയപ്പോൾ നമ്മളെ മുന്നേ ഒരു Tamilnadu ആർ ടി സി പോകുന്നുണ്ട്. അപ്പം നമ്മൾ ഇവിടെ വണ്ടി ഒന്ന് നിർത്തുന്നുണ്ട്. നിർത്തിയിട്ട് അത്യാവശ്യം മഞ്ഞൊക്കെ മാറിയൊരു ക്ലൈമറ്റിലാണ് നമ്മൾ ഈ വീഡിയോ എടുത്തേക്കുന്നത്. തമിഴ്നാടുണ്ട്, താഴെ തമിഴ്നാടിൻ്റെ കൃഷിസ്ഥലങ്ങളും അതേമാതിരി തന്നെ ഏതാ കേരം, നെല്ല്, നാളികേരം, അതേമാതിരി തെങ്ങ്, അതൊക്കെ കൃഷി ചെയ്തേക്കണമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതുണ്ട്. ഇതൊക്കെ നമ്മുടെ ഈ മാനൊക്കെ കെ എൽ വണ്ടി കേട്ടോ. തമിഴ്നാട്ടിൽ നിന്ന് ലോഡ് എടുത്തുകൊണ്ട് നമ്മുടെ കേരളത്തിലോട്ട് വരുന്നതാണ്. ഈ പൂപ്പാറ, ശാന്തമ്പാറ അവിടെയുള്ളവർക്കൊക്കെയാണ് ഈ കല്ല്, മണ്ണ്, ഈ മണൽ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ആക്സസ് ആയിട്ടുള്ള സ്ഥലം തമിഴ്നാടാണ്. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ കേരളത്തെ കഴിഞ്ഞും വില കുറഞ്ഞ അവിടെ സാധനവും കിട്ടും. അപ്പം അവരെല്ലാം ഇവിടുന്നാണ് ഇങ്ങോട്ട് എടുക്കുന്നത്. അപ്പം നമ്മൾ ദൂരെയുള്ള, അതായത് എറണാകുളം, കോട്ടയമൊക്കെ ഉള്ളവർക്ക് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുമ്പം അത് മെച്ചമാകത്തില്ല. പക്ഷേ ഇവിടെയുള്ളവർക്ക് അത് മെച്ചമാണ്. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നതാണ് ബോഡി നായ്ക്കന്നൂർ. Tamilnadu എത്തിയെന്ന് നമുക്ക് മനസ്സിലാകുന്നത് പശുക്കളൊക്കെ ചുമ്മാ അഴിഞ്ഞു കിടക്കുവാണ്. അതേമാതിരി തന്നെ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇത് ബോഡി നായ്ക്കന്നൂർ ചെക്ക് പോസ്റ്റാണ്. ഇവിടെ നമ്മളെ അങ്ങനെ ചെക്കിംഗ് ഒന്നുമില്ല. അത് പക്ഷേ നമ്മൾ ലോഡുമായിട്ട് വരുന്ന വലിയ വലിയ വണ്ടികളൊക്കെ ഇവിടെ നിർത്തി ചെക്ക് ചെയ്ത് അല്ലെങ്കിൽ പാസ്സൊക്കെ എടുത്തിട്ട് വേണം കയറിപ്പോകാൻ. ഇനി അങ്ങോട്ട് ഇത്ര നേരം വന്ന ആ ഒരു ക്ലൈമറ്റും ആ ഒരു വളവും തിരിവൊക്കെ നിറഞ്ഞ വഴിയിൽ നിന്ന് മാറി നേരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള വഴിയാണ്. പിന്നെ നമ്മൾ തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ മറ്റൊരു കാഴ്ചയാണ്, ഈ രണ്ട് സൈഡിലും നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ കുറേ മരങ്ങൾ കാണാൻ പറ്റും. അതെല്ലാം പുളിയുടെയൊക്കെ മരങ്ങളായിരിക്കും. ഇത് കണ്ടോ, ഇതാണെങ്കിൽ ഇവിടെ ഒരു ഫ്ലൈ ഓവർ പണിയുണ്ട്. നമ്മളാണെങ്കിൽ ഇപ്പോൾ വീഡിയോസിൽ റീൽസിലൊക്കെ നമ്മൾ കണ്ടായിരുന്നല്ലോ, ബോഡി ബോഡി നായ്ക്കന്നൂർ വരെയാണെങ്കിൽ Tamilnadu റെയിൽവേസിൻ്റെ റെയിലാണെങ്കിൽ, Tamilnadu റെയിൽവേസ് അല്ല, നമ്മുടെ ഇന്ത്യൻ റെയിൽവേസിൻ്റെ റെയിലാണെങ്കിൽ നീട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിലെ താഴെ ഒരു റെയിൽപാളം പോകുന്നുണ്ട്. അപ്പം ഒരു ഫ്ലൈ ഓവറൊക്കെ പണിയുന്നതാണ്. ഇതുണ്ട്. ഇത് മൊത്തം കാളക്കുട്ടന്മാരാട്ടോ. കാളക്കുട്ടന്മാരായിട്ടൊരു ചേട്ടൻ നടന്നു പോവാണ്. ഇത് എണ്ണിയാൽ തീരത്തില്ല, ഒന്നും രണ്ടും ഒന്നും അല്ല. ഇത് എനിക്ക് തോന്നുന്ന ഒരു പത്തഞ്ഞൂറ് എണ്ണമെങ്കിലും ഉണ്ടെന്ന്. എന്തോരം ദൂരമാണെന്ന് നോക്കിയാൽ മുന്നിലോട്ട് ഇതിങ്ങനെ നടക്കുവാണ്. ഫ്രണ്ടിൽ ഒരാൾ പോകുന്നു, പുറകിലൊരാൾ പോകുന്നു. ബാക്കിയുള്ളവർ ഇതിനെയാണെങ്കിൽ എന്നാ പറയുക, ബാക്കിയുള്ള ഈ കാളക്കുട്ടന്മാരെല്ലാം ഇവരെ അനുഗമിച്ചു പോകുന്നു. ഈ കാള, പശു, അതേമാതിരി തന്നെ ആട്, ഇങ്ങനെയുള്ള ജീവികളുടെയൊക്കെ ഒരു പ്രത്യേകതയാണ്.
ഇവർ എപ്പോഴും ഒരു അനുസരണശീലമുള്ളവരായിരിക്കും. ഇപ്പോൾ എല്ലാവരും ഏകദേശം ഇപ്പോൾ ഒരുമിച്ച് പോവുകയാണെങ്കിൽ ഇവർ അങ്ങനെ തന്നെ ഉള്ളൂ. പക്ഷേ ഈ മാന അങ്ങനെയുള്ള ജീവികളുണ്ടോ? അതിനൊന്നും അങ്ങനെയില്ല. ഒരുത്തൻ ഒരു വഴിക്ക് പോയി കഴിഞ്ഞാൽ അടുത്തവൻ അടുത്ത വഴിക്ക് പോകും, അങ്ങനെയുള്ളൂ. പക്ഷേ ഇവരൊന്നും അങ്ങനെയല്ല. ഒരാൾ ഇതിലെയാണോ പോകുന്നത്, അവർ പോകുന്ന ആ വഴിയിലൂടെ തന്നെ ബാക്കിയുള്ള എല്ലാവരും പോകും. നമ്മൾ അനിമൽ പ്ലാനറ്റിലൊക്കെ വീഡിയോ കണ്ടിട്ടല്ലേ, ഇപ്പം എന്നാ പറയുക, ഒരു പുൽമൈതാനത്ത് നിന്ന് അടുത്ത പുൽമൈതാനം തേടി ഇപ്പം എന്നാ ഈ ക്ലാ ക്ലൈമറ്റ് ചേഞ്ചൊക്കെ വരുമ്പോൾ പോകുന്നത്. ഇവരുടെ നേതാവ് ഇതിലെയാണ് പോകുന്നത്, അതിലെ തന്നെ പോകും. അതേമാതിരിയാണ് ഇപ്പം നമ്മൾ കണ്ട കാഴ്ച. ഇതാണെങ്കിൽ ഇവിടുത്തെ ചെറിയൊരു ടൗണാട്ടോ Tamilnadu ഇലെ. അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട്. അതേമാതിരി തന്നെ ചെറിയ ചെറിയ ഓട്ടോ കാര്യങ്ങൾ. പക്ഷേ ഇവിടെ സാധാരണ ഞാൻ Tamilnadu ടിൽ വരുമ്പോഴെല്ലാം നല്ല വെയിലുള്ള സമയമായിരുന്നു. പക്ഷേ ഇപ്പം എന്താണോ വെയിലുണ്ട്, പക്ഷേ ആകാശം നല്ല മൂടി തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പം നമ്മളാണെങ്കിൽ പോകുന്ന വഴി ഞാനൊന്ന് പറയാം. നമ്മളിപ്പോൾ അടിമാലിയിൽ നിന്നാണ് യാത്ര തുടങ്ങിയത്. അടിമാലിയിൽ നിന്ന് തുടങ്ങി നമ്മൾ രാജാക്കാട് വന്നു. രാജാക്കാട് നിന്ന് പൂ രാജകുമാരി വഴി പൂപ്പാറ വന്നു. പൂപ്പാറയിൽ നിന്ന് നമ്മൾ ബോഡി വന്നു. ബോഡിയിൽ നിന്ന് ബോഡിനായ്ക്കന്നൂർ വന്നു. ഇനി നമ്മൾ പോകേണ്ട വഴിയാണ് തേനി, പെരിയകുളം, അതേമാതിരി തന്നെ kodaikkanal. നമ്മൾ തേനി ടൗണിൽ കയറുന്നില്ല. തേനി ടൗണിൽ കയറാതെ നമ്മളൊരു ബൈപ്പാസ് പിടിച്ച് പെരിയകുളം ചെന്ന് അവിടുന്ന് kodaikkanalിൽ പോവുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ ബോഡിനായ്ക്കന്നൂർ കഴിഞ്ഞ് തേനിക്ക് പോകുമ്പോഴുള്ള വഴിയാണ്. ചെറിയ ഒത്തിരി വീതിയുള്ള വഴിയല്ല, എന്നാൽ അത്യാവശ്യം വീതിയുണ്ട്. രണ്ട് സൈഡിലും ആൾക്കാരുടെ താമസിക്കുന്ന വീടുകളാണ്. അത് കഴിഞ്ഞ് ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇത് രാവിലെ പണിക്ക് പോകാത്തവരായിരിക്കണം. നമ്മുടെ നാട്ടിലുള്ളവന്മാർ അപ്പാപ്പന്മാരന്മാർ കടത്തണലൊക്കെ ചെറിയ കട്ടനൊക്കെ വലിച്ച്, അല്ല കട്ടനൊക്കെ അടിച്ച് ചെറിയൊരു സിഗരറ്റൊക്കെ വലിച്ചൊരു കഥയൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. ഇത് Tamilnadu ഇലെ ഓരോരോ കാഴ്ചകളാണ്. പിന്നെ ഇവിടെയുള്ള വീടുകളൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാം, എല്ലാം സ്ക്വയർ ഷേപ്പ് വീടൊക്കെ ആയിരിക്കും. ഇതുണ്ടോ, ഇതാണ് ഇതിനകത്ത് എടുത്തു പറയേണ്ടത്. ഈ Tamilnadu പോലീസ് നമ്മളെ കൈ കാണിച്ചു, നമ്മൾ വണ്ടി ഒതുക്കി നിർത്തി. അത് കഴിഞ്ഞിട്ടാണ് ഇതിനകത്ത് മൊത്തം ട്വിസ്റ്റ്. അപ്പോൾ ഞാൻ ഇറങ്ങിച്ചെന്നു. നമ്മുടെ കൂട്ടുകാർ കുറച്ച് പേര് വെള്ളം അടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടുന്ന് വണ്ടി ഓടിച്ചിരുന്നു. ഞാൻ മദ്യപിച്ചിട്ടൊന്നുമില്ലായിരുന്നു. ഈ മുട്ടത്തനിയും പോലീസിനൊക്കെ നമ്മൾ നോക്കിയേക്കണം കേട്ടോ. ഞാൻ ഇറങ്ങി ചെന്ന വഴി തന്നെ അവരുടെ അടുത്ത് ചോദിച്ചു, നീ തണ്ണി പോട്ടിരിക്കുക? ഞാൻ പറഞ്ഞു തണ്ണി പോട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞു ഊതണമെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഒരു ബ്രീത്ത് അനലൈസറൊക്കെ ആയിട്ട് വരുന്നു. ഒരുത്തനാണെങ്കിൽ ചേർന്ന് എൻ്റെ വായിലോട്ട് ചേർന്ന് നിന്നു. ആ ഊതിക്കോളാൻ പറഞ്ഞു. ഞാൻ ഊതി, അവനങ്ങ് മാറിയിരിക്കാൻ പറഞ്ഞു. ബാക്കിയുള്ളവർ ഊതിച്ചു. അപ്പം ഒന്ന് രണ്ട് പേര് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അവർ മദ്യപിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. അപ്പം പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടുത്തെ നിയമം എനിക്ക് തരികയല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ എന്നാണ് നിയമം എന്ന് ചോദിച്ചു. പറഞ്ഞു, ഇങ്ങ തണ്ണി പോട്ട് ഡ്രൈവർ വണ്ടി ഓടിച്ചാൽ കുഴപ്പമില്ല, ഇങ്ങ തണ്ണി പോട്ട വണ്ടിക്കകത്ത് ഇരുന്നാത്താൻ കുറ്റം കുഴപ്പം, അഞ്ഞൂറ് രൂപ എടുക്കാൻ ഒരാൾക്ക് അഞ്ഞൂറ് രൂപ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ വിടാമെന്ന്. എന്നാ നിയമമൊക്കെയല്ലേ? ഇതൊക്കെയാണ് Tamilnadu ഇലെ അവസ്ഥ. അതൊക്കെ കഴിഞ്ഞ് നമ്മളിത് ഇങ്ങ് വരുമ്പോഴത്തേനും ഇനി നമ്മൾ ഈ ഹില്ലി ഏരിയാസ് കാണുമല്ലോ. ഇപ്പം നമ്മൾ തേനി കയറാണ്ട് ബൈപ്പാസ് പിടിച്ച് പെരിയകുളം കഴിഞ്ഞ് വരുമ്പോഴുള്ള വഴികളാണിത്. നമ്മളെങ്ങനെയാണോ ബോഡിനായ്ക്കന്നൂർ ഇറങ്ങിയത് അതേമാതിരി തന്നെ നമ്മളാണെങ്കിൽ തിരിച്ചൊരു ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ബോഡി സൈഡിൽ നിന്ന് നമ്മൾ ഇറങ്ങി അടുത്ത സൈഡിൽ ഇറങ്ങി, രണ്ടും ഹില്ലി ഏരിയയാണ്. അടുത്ത ഹെയർ പിന്ന് കയറി കയറി നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നതാണ് kodaikkanalിലോട്ട്. ഈ നമ്മൾ ഇതിലേ കയറി പോകുമ്പോൾ ഇതിൻ്റെ നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡ് കണ്ടു ഈ കാണുന്ന വ്യൂ, ഈ താഴെ കാണുന്ന ഡാമാണ് വൈഗ ഡാം. Tamilnadu ഇലെ ഡാമുകളെല്ലാം കൂടുതലും നമ്മുടെ കേരളത്തിലുള്ള ഡാമുകൾ വൈദ്യുതി ഉൽപ്പാദനത്തിന് വേണ്ടിയിട്ടാണ് കൂടുതൽ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ Tamilnadu ടിലെ ഡാമുകളെല്ലാം കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് കൃഷി ആവശ്യങ്ങൾക്കും അതേമാതിരി തന്നെ ജലസേചനം എന്ന ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടാണ്. താഴെ കണ്ടതാണ് വൈഗ ഡാം. ആ കാഴ്ചയെ കണ്ട് നമുക്ക് കയറിപ്പോകാം. പിന്നെ നമ്മൾ പോണ വഴിക്ക് ഫോറസ്റ്റാണ്. നമുക്ക് ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ മ്ലാവ്, അതേമാതിരി തന്നെ നമ്മുടെ കേഴ, കാട്ടുപോത്ത് അങ്ങനെയുള്ള ജീവികളെ കാണാം. ഇതിന് മുന്നേ ഞാൻ ബൈക്കിന് പോയപ്പം ഞാൻ കാട്ടുപോത്ത് അങ്ങനെയുള്ള ജീവിനെയും കണ്ടായിരുന്നു. ഇപ്പം innova യും കൊണ്ടാണ് ഈ തവണ വന്നിരിക്കുന്നത്. ഇതുവരെ മൃഗങ്ങളെയൊന്നും കാണത്തില്ല, ഇനി കാണും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുതിരയൊക്കെ ഉണ്ട്. കുതിരയൊക്കെ ദേ റോട്ടിൽ കൂടെ ചുമ്മാ നടക്കുവാണ്. ഈ പോണ വഴിക്ക് തന്നെയാണ് നമുക്കാണെങ്കിൽ അത്യാവശ്യം ഒന്ന് രണ്ട് വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളവിടെ ഒന്നും കയറുന്നില്ല, നമ്മൾ നാളെയാണ് ഇതെല്ലാം പ്ലാൻ ചെയ്തേക്കുന്നത്. ഇപ്പം ഒറ്റ വീഡിയോയിൽ ഇതെല്ലാം ഞാൻ കവർ ചെയ്യുന്നില്ല. ഇപ്പം നമ്മൾ Tamilnadu ടിൽ നിന്ന് പോയി kodaikkanal അവിടെ സ്റ്റേ ചെയ്യുന്നോടം വരെയുള്ളതാണ് ഈ വീഡിയോയിൽ. അടുത്ത ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ അടുത്തൊരു എപ്പിസോഡായിട്ട് അടുത്ത വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പം ഇങ്ങോട്ട് വന്നപ്പോഴും നമ്മൾ ആ Tamilnadu കഴിഞ്ഞ് ഈ മേളിലോട്ട് കയറി, Tamilnadu ടിൽ തന്നെ നമ്മൾ kodaikkanal മേളിലോട്ട് കയറിയപ്പോഴത്തേനും മൊത്തം വീണ്ടും മഞ്ഞൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇത് kodaikkanal ഇൽ പോകുന്ന വഴിക്കുള്ള യൂക്കാലിപ്റ്റസ് മരങ്ങളൊക്കെയാണ്. അത്യാവശ്യം ചെറിയൊരു മഞ്ഞൊക്കെയുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചത്ര മഞ്ഞില്ല, എന്നിരുന്നാലും നല്ല മഞ്ഞൊക്കെയുണ്ട്. ഇപ്പം നമ്മൾ ഏകദേശം kodaikkanal എത്തിയിട്ടുണ്ട്. നമ്മളാണെങ്കിൽ ഒരു പതിനൊന്നരയോട് കൂടിയായിരുന്നു യാത്ര തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ ഒരു ആറു മണി ആറരയായി. നമ്മൾ പതുക്കെയാണ് വന്നത്. ഇടയ്ക്ക് നിർത്തി ചായ കുടിച്ച് അതിൻ്റെ ഇടയ്ക്ക് പോലീസുകാർ നമ്മളെ പിടിച്ച് നിർത്തി. അങ്ങനെ നമ്മുടെ കുറേ സമയമൊക്കെ പോയി. ഇപ്പോൾ ഏകദേശം ആറാറര ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തോടെ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്ന പ്ലേസിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത എപ്പിസോഡിൽ അടുത്ത് തന്നെ കാണാം. ഓക്കെ.